അല്ലാണിക്കാ, ഇന്നെന്താ ദികൂടെ പോണ? റൂമുക്കല്ലേ?
ആ, ഇന്ന് പിന്നെ വെള്ളിയാഴ്ച അല്ലേ? അപ്പൊ ഇന്നലെ ഓവർ ടൈമോ കിട്ടിയാണ് കടയിൽ നിന്ന്. അപ്പൊ ഇന്നൊരു ബിരിയാണി കഴിച്ചാലോ എന്നൊരു ആഗ്രഹം. അപ്പൊ ബിരിയാണി കഴിക്കാൻ പോവാണ്.
അപ്പൊ എങ്ങോട്ട് പോണ ദികൂടി?
ഇതിന് ഇതിന് പോയതൊരു കണ്ണൂർ പാരകണ്ട്. ഞാൻ അവിടുന്ന് സാധാരണ കഴിക്കില്ല. അവിടുത്തെ ബീഫ് ബിരിയാണി നല്ല രസമാണ്. അപ്പൊ കഴിക്കാൻ വേണ്ടി പോവാണ് ഇന്ന് അവിടേക്ക്. ഇജ്ജ് വരണോ?
ആ, എന്നാ നടക്ക്, ഞാനുണ്ട്.
കണ്ണൂർ. ഞാനിന്നൊന്ന് മാറ്റി പൊടിച്ചു. ഇന്ന് ഐക്കോറ ബിരിയാണിയാണ്. ഐക്കോറ ബിരിയാണി എങ്ങനെയുണ്ട് നോക്കാലോ, കാത്തിരിക്കാട്ടോ. ഉം. ആ, ഇല്ല.